ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് പറയാൻ പോകുന്നത് നമ്മുടെ ബിഗ് ബോസ് താരമായിരുന്ന സിബിനെ കുറിച്ച്. സിബിൻ ഇറങ്ങിയ ശേഷം ബിഗ് ബോസിനെതിരെ ആഞ്ഞടിച്ചിരിക്കുക. ഒരുപാട് സിബിൻ്റെ വീഡിയോകൾ കണ്ടു. ഇപ്പോൾ പുതിയൊരു വെളിപ്പെടുത്തലാണ് സിബിൻ നടത്തിയത്. എന്തായിരിക്കും ആ വെളിപ്പെടുത്തൽ? എന്താണ് സിബിൻ പറഞ്ഞത്? അപ്പോൾ അതേക്കുറിച്ച് അറിയാൻ നിങ്ങൾ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ മുഴുവൻ കാണുക, മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പം നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. സിബിൻ പറഞ്ഞ വേറൊന്നുമല്ല, സിബിൻ ഡോക്ടറോടും ബിഗ് ബോസിലും പറഞ്ഞൊരു കാര്യം ഒരു കട്ടാക്കിയെന്നും പിന്നെ കോടികൾ തരാമെന്ന് പറഞ്ഞാലും ബിഗ് ബോസിലേക്ക് ഇനി സിബിൻ പോകത്തില്ല എന്നും പറഞ്ഞു. പിന്നെ സിബിൻ ഒരു കാര്യം കൂടെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ ബിഗ് ബോസിൽ ഇനി പോണാൽ അവിടെയുള്ള ക്രിയേറ്റീവുകളെ, ഇപ്പോൾ ഉള്ള ക്രിയേറ്റീവുകൾ എന്ന് വെച്ചാൽ അവിടെയുള്ള അണിയറ പ്രവർത്തകരെ എന്ന് വെച്ചാൽ ബിഗ് ബോസിന് അകത്തുള്ളവരെ എനിക്ക് വിശ്വാസമില്ല. പുതിയ ക്രിയേറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ പുതിയ ആളുകളാണെങ്കിൽ ഞാൻ തീർച്ചയായും ബിഗ് ബോസിലേക്ക് ഇനിയും വരും. അടുത്ത വർഷമൊന്നും വിളിക്കത്തില്ല, ഈ വർഷം തന്നെ പുതിയ ക്രിയേറ്റേഴ്സ് ആണെങ്കിൽ വരും എന്നും പറഞ്ഞു. അതിന് സാധ്യത ഇല്ല എന്നും സിബിൻ വെളിപ്പെടുത്തി. നമുക്കെല്ലാവർക്കും അറിയാം, ഒരാഴ്ച കൊണ്ട് വൈൽഡ് കാർഡായിട്ട് വന്ന് ഒരാഴ്ച കൊണ്ട് നമ്മുടെ എല്ലാം മനസ്സ് കീഴടക്കിയ വ്യക്തിയാണ് സിബിൻ. എല്ലാവർക്കും സിബിനെ ഇഷ്ടമാണ്. ഒരുപക്ഷെ പോയില്ലായിരുന്നെങ്കിൽ, ബിഗ് ബോസിൽ നിന്ന് പോയില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ടോപ്പ് ഫൈവിൽ വരാൻ സാധ്യതയുള്ള ഒരു കണ്ടസ്റ്റന്റ്. ജനങ്ങളിലേക്ക് ചുരുങ്ങിയ സമയം കൊണ്ട് എത്തിപ്പെടാൻ പറ്റി എന്നതാണ് സിബിൻ്റെ വിജയം. സിബിൻ അവിടെ നിൽക്കുമായിരുന്നെങ്കിൽ ടോപ്പ് ഫൈവിൽ ഉറപ്പായും വന്നേനെ. ജനങ്ങൾ എങ്ങനെയാണോ പ്രതീക്ഷിച്ചത് അതാണ് സിബിൻ അവിടെ നടപ്പാക്കിയത്. ഒരാഴ്ച കൊണ്ട് ജനമനസ്സിൽ എത്തിപ്പെട്ട ഒരു വ്യക്തിയാണ് സിബിൻ. അപ്പോൾ സിബിൻ ഇനി ബിഗ് ബോസിലേക്ക് കോടികൾ തന്നാലും പോകത്തില്ല എന്നാണ് സിബിൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye.